ഹായ്, ഹലോ, നമസ്കാരം. Spices of my Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഒന്ന് മധുരമുള്ള സാൻഡ്വിച്ചും അതുപോലെ തന്നെ എരിവുള്ള സാൻഡ്വിച്ചും. രണ്ടും സാൻഡ്വിച്ച് മേക്കറിലാണ് ഉണ്ടാക്കുന്നത്. അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പാനിൽ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് മധുരത്തിൽ തുടങ്ങാം കേട്ടോ. ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ നല്ലതായിരുന്നു. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി അതുമല്ലെങ്കിൽ നോമ്പ് വരാൻ തുടങ്ങുകയാണല്ലോ. അപ്പോൾ നോമ്പ് തുറയ്ക്ക് പറ്റിയ രണ്ട് റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത നട്ട്സ് കിസ്മിസും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി കുറച്ച് നാളികേരം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, മധുരം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അത് മുഴുവൻ ചേർത്തിട്ടില്ല. കുറച്ച് കാലമായിട്ട് കുറച്ചൊരു ഹെൽത്ത് കോൺഷ്യസ് ആണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി 2 ഏലക്കായ കുത്തിയതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ഫ്ലേവറിന്. ഇനി നന്നായിട്ട് ഈ പഴമൊക്കെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡിയായി. ഇനി സാൻഡ്വിച്ച് മേക്കർ എടുക്കുക. കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യാം. നെയ്യിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. 2 ബ്രെഡ് വെച്ച് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇത് ക്ലോസ് ചെയ്യാം. അത്രയേ ഉള്ളൂ, നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡിയായി. ഈ സാൻഡ്വിച്ച് മേക്കർ വാങ്ങിയാൽ പിന്നെ ഞാൻ ഇത് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊരു സംശയം. കാരണം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രസ്റ്റീജിൻ്റെ നല്ല ബ്രാൻഡാണ്, നല്ല സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 1 മിനിറ്റിൽ താഴെ എടുക്കുന്നുള്ളൂ. നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമുള്ള ഫില്ലിങ്സുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് നോക്കാം എരിവുള്ളത്. ചിക്കൻ്റെ ഫില്ലിങ്സോട് കൂടിയ സാൻഡ്വിച്ചാണ് കേട്ടോ. എൻ്റെ മക്കൾക്ക് മധുരത്തെക്കാളും കൂടുതൽ ഇഷ്ടം എരിവായതുകൊണ്ട് തന്നെ അവർക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടമായത്. ചിക്കൻ സാൻഡ്വിച്ചാണ് ഇഷ്ടമായത്. നമ്മുടെ മക്കൾ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സവാള ഒരു 5 വലിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ചധികം സാൻഡ്വിച്ച് ഉണ്ടാക്കണമായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര അധികം എടുത്തത്. ഇനി പാകത്തിന് ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 ടേബിൾ സ്പൂണ്, ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇതിലോട്ട് നമ്മുടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുറച്ച് പെപ്പർ പൗഡറും കൂടെ കേട്ടോ. ഞാൻ ഗരം മസാല ചേർത്താലും കുറച്ച് ചിക്കൻ മസാല ചേർക്കും. എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാം. 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. അതില്ലെങ്കിൽ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി വേവിച്ച് വെച്ച ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അവസാനം മല്ലിയില കൂടെ ഇടാൻ മറക്കരുത് കേട്ടോ. ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി 2 മുട്ട കുറച്ച് ഉപ്പും കുറച്ച് പാലും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. പാലില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇല്ലെങ്കിൽ ഒരു മുട്ട ബ്രെഡ് മുക്കുമ്പോൾ തന്നെ മുട്ട കംപ്ലീറ്റ് തീരും. ഇതാകുമ്പോൾ കുറച്ചധികം നിൽക്കും കേട്ടോ. ഇനി ഒരു എഗ് ബാറ്ററിൽ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് മേക്കറിൽ വെച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മുടെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ ബ്രെഡ് എഗ് ബാറ്ററിൽ മുക്കിയതിന് ശേഷം മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി എഗ്ഗ് ഇല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പക്ഷേ എഗ് ബാറ്ററിൽ മുക്കിയിട്ട് വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സാൻഡ്വിച്ച് കുറച്ചും കൂടെ സോഫ്റ്റാണ് കഴിക്കുമ്പോൾ, പിന്നെ ടേസ്റ്റും കൂടുതലാണ്. ഇനി മുട്ട ഇഷ്ടമല്ലാത്തവർക്ക് അതല്ലാതെയും കഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഹാർഡായിട്ട് ഫീൽ ചെയ്തു. മുട്ട ഉള്ള സാൻഡ്വിച്ചിന് പ്രത്യേക ഒരു സോഫ്റ്റ്നെസ് എനിക്ക് തോന്നി കേട്ടോ. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലച്ചുവിന് സ്കൂളിലേക്ക് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു എന്തെങ്കിലും കൊടുത്തു വിടണം കൊടുത്തു വിടണം ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് ചിക്കൻ സാൻഡ്വിച്ച് ഒരു 10 സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. അത് ഞാൻ അതുപോലെ കട്ട് ചെയ്തു 20 പീസാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ചാനൽ വീഡിയോസ് കാണാൻ ചാനൽ